Hi friends, welcome back to my channel. ഞങ്ങളന്ന് മൂന്നാർ പോയപ്പോൾ Organic Spices Garden ഇൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ചോക്ലേറ്റാണ്, പല ഫ്ലേവറിലുള്ള ചോക്ലേറ്റുകളാണ്. ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന തൊട്ടടുത്ത് തന്നെയാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. ചോക്ലേറ്റിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റാഫിനെയാണ് അവിടെ കണ്ടുള്ളൂ. പലതരത്തിലുള്ള ചോക്ലേറ്റുകളുണ്ട്. ചോക്ലേറ്റിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് വേറെ ഒരു റൂമിൽ നമുക്ക് വരുന്നത്, അവിടെ കുറേ പ്രൊഡക്റ്റ് വരുന്നുണ്ട്. ഓയിലുകൾ, ഷാമ്പു, സോപ്പ്, തേൻ, അതുപോലെ പുൽത്തൈലം, എന്താ പറയുക, കുറേ പ്രൊഡക്റ്റൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. ചായപ്പൊടി, കാപ്പിപ്പൊടി, സോപ്പുകൾ, കുറേ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. പുൽത്തൈലങ്ങൾ, പെർഫ്യൂംസ്, അതുപോലെ കുറേ ഐറ്റംസ് കാണിച്ചു തന്നു.
ഇതിനാണ് കുറച്ച് സ്മെല്ലും സ്പൈസസും കൂടുതലുള്ളതായിരുന്നു.
കുറേ പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടായിരുന്നു. ബിബിനാണ് അന്ന് ഞാൻ ഔഷധ ചെടികളുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആൾ കുറേ പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് കാണിച്ച് തന്നു.
വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ലൈക്കൊക്കെ വളരെ കുറവാണ്, ഒരു ഛേദമില്ലാത്ത ഉപകാരം എന്ന് പറയില്ലേ, അതുപോലെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളൊരു കമൻറ്റ് ഇടുക. അതൊക്കെ ആകുമ്പോൾ നമുക്കൊരു വീഡിയോ ഇടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ആവശ്യമാണ്.
ഇത് റെഡ് സാൻഡൽ.
ഇത് ഓരോ ഗ്രാമിന് വെച്ചിട്ട് റേറ്റ് വരിക അല്ലേ?
വൈറ്റ് സാൻഡിൽ വരുമ്പോൾ പെർ ഗ്രാമിന് 25 റുപ്പീസ് വരും. ഇത് 10 പെർ ഗ്രാമിന് 10 റുപ്പീസ്, 10 രൂപ. ഇത് മെയിൻലി കോസ്മെറ്റിക്സ് പ്രോഡക്റ്റ്സിനാണ് യൂസ് ചെയ്യുള്ളൂ. ഇത് നമ്മൾ ചന്ദനം തൊടാനും പൂജാ റൂമിൽ വയ്ക്കാനും, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ അലമാരിലൊക്കെ ഡ്രസ്സ് വയ്ക്കുമ്പോൾ അതിനകത്തിട്ടിട്ട് കട്ട് ചെയ്ത് സ്മെല്ല് കിട്ടും.
ആ ആ നല്ല സ്മെല്ല് വരും അല്ലേ?
സ്മെല്ല്.
ഗവൺമെൻറ് അപ്രൂവ്ഡാണ് Munnar Valley organic spices garden. മൂന്നാറിൽ പോകുന്നവർ ഇവിടെ ഒന്ന് കയറി കാണണം. ഞാൻ ഔഷധ ചെടികളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടവർക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല ഉപകാരമായൊരു വീഡിയോ ആണ്. നമ്മുടെ ചെറുപ്പകാലത്ത് കണ്ടിരുന്ന ഔഷധ ചെടികളും ഇപ്പോൾ അത് കാണാൻ പോലും കിട്ടുന്നില്ല, കുട്ടികൾക്ക് അറിയ പോലുമില്ല. ഞാൻ തന്നെ കുറേ ഔഷധ ചെടികൾ അവിടെ പോയിട്ടാണ് കാണുന്നത്. അപ്പോൾ വിശദമായിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.